വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയോടനുബന്ധിച്ച് കാട്ടിൽകാവ് വിഭാഗത്തിന്റെ പറയെടുപ്പിന് ആരംഭം കുറിച്ചു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച പറയെടുപ്പ് മേൽശാന്തി കൈപ്പഞ്ചേരി കൃഷ്ണൻ നമ്പൂതിരി ആദ്യ പറ നിറച്ച് ആരംഭം കുറിച്ചു. President P Krishnankutty, secretary Sumesh C, ഖജാൻജി അപ്പുക്കുട്ടൻ ഊരമ്പത്ത് തുടങ്ങിയ കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. മാർച്ച് ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ് വിപുലമായ പരിപാടികളോടെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ഉത്രം വേല ആഘോഷിക്കുന്നത്. C C V news, Panjal.